മോദിയുടെ ഇത്തവണത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തെ പ്രസംഗത്തിൽ പല കാര്യങ്ങളും ഉണ്ടായി. പക്ഷെ എല്ലാവരും പറയുന്ന ചില കാര്യങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പറയേണ്ടത് ഹൈ പവർ ഡെമോഗ്രഫി മിഷൻ എന്നുള്ളതാണ്. ജനസംഖ്യാപരമായിട്ടുള്ള മാറ്റം വലിയ രീതിയിൽ തന്നെ അതിർത്തി പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിന് ഒരു തടയിടാനുള്ള നീക്കങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇത് സ്വാഭാവികമായും നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ പറയും ഇത് BJP RSS അജണ്ടയാണ്, അവരത് നടപ്പാക്കുന്നു എന്ന് പറയും. പക്ഷെ ഈ പറയുന്ന ചില സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അസമുണ്ട്, കേരളം പോലുമുണ്ട്, നമ്മുടെ ഈ കേരളം പോലുമുണ്ട് എന്നുള്ളതാണ്. ഇവിടങ്ങളിലെല്ലാം ഈ ജനസംഖ്യാപരമായിട്ടുള്ള മാറ്റങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിൽ നിന്ന് ഉൾപ്പെടെ കുടിയേറി നമ്മുടെ ഇവിടെ ജനസംഖ്യാ വർധനവുണ്ടാക്കി അതിൽ വലിയ രീതിയിൽ ഭീതിതമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകളുമുണ്ട്. അതിനെ ഒരു RSS BJP agenda എന്നുള്ളതിൽ മാത്രം നോക്കി കാണുന്നത് ശരിയാണോ?
അല്ലല്ല, അത് RSS അജണ്ടയൊന്നുമല്ല. അത് തീർച്ചയായിട്ടും നമ്മുടെ സുരക്ഷാ അജണ്ടയാണ്. അതിപ്പോൾ കേരളത്തിൻ്റെ ഡെമോഗ്രാഫിയിൽ മാറ്റം വരുത്തുന്നത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ നാട്ടിൽ ഈ ആസാമികളും ബീഹാറികളും ബംഗാളികളുമായിട്ട് വന്ന് പണിയെടുക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടല്ലോ, അവരെ ചില കേസുകളിൽ പിടിച്ചപ്പോൾ ആണ് അവരുടെ രേഖ പുറത്തു വരുന്നത്. അപ്പോൾ അതിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന പ്രധാനപ്പെട്ട പലരും, അത് ആ കുറ്റവാളികളായി പിടിക്കപ്പെട്ട പലരും ഇന്ത്യക്കാരേ അല്ല, അവർ ബംഗ്ലാദേശികളാണ്. ഒരാൾ ആസാം അതിർത്തിയിലൂടെ വന്ന, മറ്റേയാൾ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ വന്നതാണ്, മറ്റേയാൾ ബീഹാറിലേക്ക് കുടിയേറിയതാണ്. ഇതൊക്കെ ആ അതിർത്തി സംസ്ഥാനത്തെ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവരങ്ങനെ കയറി. ഞാൻ പിന്നെ അതിലൊരാളോട് പിന്നെ ജാമ്യത്തിൽ ഇറങ്ങി വന്നപ്പോൾ അയാളോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ കയറിയത്? അപ്പോൾ വളരെ എളുപ്പമാണത്രേ ഇന്ത്യയിൽ വരാൻ. സാറ് എന്നോട് പറഞ്ഞു, മാഷ് ഉദ്ദേശിക്കുന്ന മാതിരിയൊന്നുമല്ല, ഇത് വളരെ എളുപ്പമാണ്. അതിർത്തിയിൽ 100 രൂപ പോലും നമ്മുടെ അതിർത്തി രക്ഷാക്കാർക്ക് വലിയ കൈക്കൂലിയാണ്. അപ്പോൾ ഇത് എളുപ്പമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന എളുപ്പമൊന്നുമല്ല.
100 രൂപ.
ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ മുർഷിദാബാദിലൊരു ഇഷ്യൂ ഉണ്ടായല്ലോ. ഇതിപ്പോൾ നരേന്ദ്രമോദി കൊണ്ടുവന്നാലും ഈ ഇന്ത്യ ആര് ഭരിക്കുമ്പോൾ കൊണ്ടുവന്നാലും അനിവാര്യമായും കൊണ്ടുവരേണ്ട ഒരു ദേശ സുരക്ഷാ പദ്ധതിയാണ്. മുർഷിദാബാദിൽ ആരാ കലാപം ഉണ്ടാക്കിയത്? മുർഷിദാബാദിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ വഖഫ് ബില്ല് വരുമ്പോൾ മുർഷിദാബാദിൽ വലിയ കലാപം ഉണ്ടായി. കലാപം ഉണ്ടാക്കുന്ന ആരാ? ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന പൗരന്മാരാണ്. പക്ഷേ അതിനൊരു മറുപടി മമതാ ബാനർജി, അത് പിടിക്കപ്പെട്ടപ്പോൾ മമതാ ബാനർജി പറഞ്ഞ മറുപടിയും പ്രധാനമാണ്. മമതാ ബാനർജി പറഞ്ഞത്, പുതിയ നിയമപ്രകാരം അതിർത്തി കാക്കുന്നത് BSF ആണ്, ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. അത് കേന്ദ്രത്തിൻ്റെയും അമിത്ഷായുടെയും ചുമതലയിലാണ്. BSFനാണ് അതിർത്തി സംസ്ഥാനങ്ങളിലെ അതിർത്തിയിൽ നിന്ന് 50 കിലോമീറ്റർ ഉള്ളോട്ടുള്ള ചാർജ്. അതിർത്തി മാത്രമല്ല, 50 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ആലോചിച്ച് നോക്കൂ. ഇവിടുന്ന് തൃശ്ശൂർക്കുള്ള ദൂരം, അത്രയും ദൂരം ആരുടെ ചുമതലയിലാണ്? BSFൻ്റെ ചുമതലയിലാണ്. അപ്പോൾ ആരൊക്കെയാ? അപ്പോൾ അങ്ങനെ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് മുർഷിദാബാദ് വരെ ബംഗ്ലാദേശി പൗരന്മാരെത്തിയെങ്കിൽ ആരൊക്കെ പങ്കുവഹിക്കുന്നുണ്ടാവണം? അപ്പോൾ നമുക്ക് ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി ഇതൊരു പ്രധാനപ്പെട്ട കൺസേണായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞെങ്കിൽ അത് RSS agenda മാത്രമല്ല, അത് കേരളത്തിൻ്റെയും അജണ്ടയാണ്, അത് ബംഗാളിൻ്റെ അജണ്ടയാണ്, അത് അതിർത്തി സംസ്ഥാനങ്ങളുടെ മാത്രം അജണ്ടയല്ല. ഈ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറിയിട്ട് വരുന്ന പൗരന്മാർ, വിദേശ പൗരന്മാർ പലപ്പോഴും ക്രിമിനലുകൾ, അൺഹെൽത്തി ആയിട്ടുള്ള ആളുകൾ, മാരകമായ രോഗങ്ങൾ പേറുന്നവർ, അവർ നമ്മുടെ ആരോഗ്യരംഗത്തെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ ലോ ആൻഡ് ഓർഡറിനെ ബാധിക്കുന്നുണ്ട്, നമ്മുടെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂട്ടുന്നുണ്ട്. എന്തിനാ ഈ പെരുമ്പാവൂരിലെ ഒരു ഡിമോഗ്രഫിയിൽ ഒന്നും പോയി നോക്കണ്ട. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിൽ നാളെ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. ഒരു ദിവസം രാവിലെ പെരുമ്പാവൂരിൽ തലേന്ന് താമസിച്ചിട്ട് രാത്രി പുലർച്ചെ പോരുമ്പോൾ പെരുമ്പാവൂർ ടൗൺ മലയാളികളുടേതല്ല. അവിടെ പണിക്ക് കാത്തു നിൽക്കുകയാണ്. അവിടെ വണ്ടികളുമായി ആളുകൾ വന്നു കയറിപ്പോകുന്നു, മുഴുവനും അന്യ സംസ്ഥാനക്കാരാണ്
അത് മാത്രമല്ല പക്ഷേ അവിടെ ആ അത്തരത്തിലുള്ള ഭാഗങ്ങളിൽ റെഡ് സ്ട്രീറ്റ് പോലുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ഉണ്ടാവും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ തന്നെ ആയിരിക്കും അതിൻ്റെ ഗുണഭോക്താക്കൾ. അവർ പ്രവാസികളായിട്ട് കഴിയുന്നവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല, അവർക്ക് ആരോഗ്യ ചിന്തയില്ല, അവർക്ക് അന്നന്നത്തെ അന്നം, മദ്യം, ഈ പറഞ്ഞ വേശ്യാവൃത്തി, ഇതൊക്കെ നടക്കുന്നുണ്ടാവും. അവരുടെ സ്ത്രീകൾ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരും അവരുടെ ഗുണഭോക്താക്കളായിട്ട് മാറുന്നുണ്ടാവും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സൗമ്യയുടെ എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്?
അതെ,
അവിടെ കൊലപാതകം നടന്നില്ല, അതിഭീകരമായി കൊല്ലപ്പെട്ടില്ലേ? ആരായിരുന്നു പ്രതി? ഇവിടുത്തെ കേസുകളുടെയൊക്കെ നിങ്ങളൊരു ലിസ്റ്റ് എടുത്ത് നോക്കൂ. അപ്പം അന്യ സംസ്ഥാനങ്ങളെന്ന് നമ്മൾ പറയുമ്പോൾ അതിഥി തൊഴിലാളികളാണ് എന്നൊക്കെ നമ്മൾ ആദരപൂർവ്വം വിളിക്കും. ഈ അതിഥികളിൽ എത്ര പേർ ഇന്ത്യക്കാരാണ്? അവരുടെ രേഖകൾ. കഴിഞ്ഞ ദിവസം വന്നൊരു പത്രവാർത്ത, കേരളത്തിൽ പോലും ലഭ്യമായ ID രേഖകളുണ്ടല്ലോ, നമ്മുടെ ആധാർ, എലക്ഷൻ ID ഉൾപ്പെടെയുള്ള കാർഡുകൾ പോലും വ്യാജമായി നിർമ്മിച്ചു കൊടുക്കുന്ന ഏജൻസികളുണ്ട്. അത്തരം കാർഡുകളുമായിട്ടാണ് ഇവർ നാട് ചുറ്റുന്നത്. ആ കാർഡാണ് അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഡിമോഗ്രാഫിക് ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ ഇന്ത്യയുടെ സമാധാന പ്രശ്നം കൂടി, സുരക്ഷാ ഇഷ്യൂ ആണ്. അപ്പോൾ നരേന്ദ്രമോദി പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ സ്വാതന്ത്ര്യദിന പ്രഭാഷണത്തിൽ, ചെങ്കോട്ടയിലെ പ്രഭാഷണത്തിൽ അതൊരു പ്രധാനപ്പെട്ട കൺസേണായി ഉന്നയിച്ചു എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അത് BJPയുടെ രാഷ്ട്രീയ അജണ്ട മാത്രമല്ല. BJPക്ക് രാഷ്ട്രീയ അജണ്ട ഉണ്ടാവും. BJPക്ക് രാഷ്ട്രീയ അജണ്ട ഉണ്ടാകുന്നത് ഇപ്പോൾ ആസാമിലെ, ബംഗാളിലെ ഒക്കെ വോട്ടർ പട്ടികയിൽ കൃത്യമായി ഒരു പരിശോധന നടത്തിയിട്ട് സൂക്ഷ്മമായി പരിശോധിച്ചാൽ, ഇപ്പോൾ ബീഹാറിലൊക്കെ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ ബീഹാറിൽ നിന്ന് വോട്ടർമാരുടെ പട്ടികയിൽ വലിയ കറക്ഷൻ വന്നതുപോലെ ഉപേക്ഷിച്ചു പോയാൽ പലപ്പോഴും അന്യ രാജ്യങ്ങളിൽ നിന്ന് വന്ന വിദേശ പൗരന്മാരെ ഒഴിവാക്കാൻ പറ്റും. അവരെ അതിനാണല്ലോ CAA നമ്മൾ ബില്ലൊക്കെ കൊണ്ടുവന്നത്.
ലക്ഷക്കണക്കിന് പേരുടെ ഒരു കുറവ് വരില്ലേ അപ്പോൾ?
തീർച്ചയായിട്ടും കുറവ് വരും, ലക്ഷങ്ങൾ കുറവ് വരും. ഞാൻ പറയുന്നത് ഇത്തരക്കാരെ കൊണ്ടുവന്നിട്ട് അവർക്ക് അഭയം കൊടുക്കാം.
അവർ അന്യസംസ്ഥാനത്തെ തൊഴിലാളികളായിട്ട് വിസ കൊടുത്ത് ഇവിടെ പണിയെടുക്കുന്നതിന് ആരും എതിരല്ല, അതിനും റെസ്ട്രിക്റ്റ് ചെയ്യണം. ഇപ്പോൾ എനിക്കോ പ്രജിതക്കോ വിദേശയാത്രയ്ക്ക് പോകണമെങ്കിൽ ആദ്യം നടത്തേണ്ട ടെസ്റ്റ് മെഡിക്കൽ ടെസ്റ്റാണ്. ഒരു രാജ്യത്ത് പകരാനിടയുള്ള എന്തെങ്കിലും മാരകമായ രോഗങ്ങൾ എനിക്കുണ്ടോ ഇല്ലയോ? ഏതെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളി കേരളത്തിലേക്ക് വരുമ്പോൾ ആ പരിശോധന ആരെങ്കിലും നടത്തുന്നുണ്ടോ? ഈ അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറഞ്ഞാൽ അന്യസംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു ഇന്ത്യൻ സ്റ്റേറ്റിൽ വന്നു പെടുന്നത് വരെയുള്ളൂ അതിന് പ്രശ്നം, അവൻ്റെ കടമ്പ. അതിനുപോലും വളഞ്ഞ വഴിക്കാണ് വരുന്നതെങ്കിൽ, മലമേടുകളിലൂടെ കടന്നാണ് വരുന്നതെങ്കിൽ, കൈക്കൂലി കൊടുത്താണ് വരുന്നതെങ്കിൽ എന്ത് മെഡിക്കൽ ടെസ്റ്റ്, എന്ത് വിസ?
അല്ല, ഇപ്പൊ മാഷ് പറഞ്ഞതുപോലെ 100 റുപ്യ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിർത്തി കടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്?
അതെ, ഒരു അന്യസംസ്ഥാന തൊഴിലാളി എന്നോട് പറഞ്ഞതാ, മാഷി പറയുന്ന പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് ഇവിടെ പണിയെടുത്താൽ 800 രൂപ കിട്ടും ഒരു ദിവസം. കേരളത്തിലെ അവൻ 800 രൂപ കിട്ടുന്നുണ്ട്. 100 രൂപ കൈക്കൂലി കൊടുത്താൽ ആസാമിൻ്റെ അതിർത്തി കടക്കാൻ പറ്റും. ഇപ്പോൾ അവിടെ ഹിമന്ത് ബിശ്വ ശർമ്മ അത് മനസ്സിലാക്കുന്നുണ്ട്, അദ്ദേഹം തന്നെ അത് സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹം അതിനുള്ള തടയാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ടാവും. അത് BJPയുടെ അജണ്ട എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രാജ്യത്തിൻ്റെ സുരക്ഷ കൂടിയല്ലേ. ഞാൻ പറയുന്നത് ഇങ്ങ് ദൂരെ ഇന്ത്യ, ഇപ്പോൾ കേരളം ഒരു അതിർത്തി സംസ്ഥാനമല്ലല്ലോ, കേരളം ഇങ്ങ് തെക്കേ അറ്റത്ത് കിടക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനമല്ലേ. പക്ഷേ ഇവിടുത്തെ തൊഴിൽ സംസ്കാരത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ഈ വിദേശ പൗരന്മാരെ ആരാ കണക്ക് എടുത്തത്? അവരുടെ കയ്യിലുള്ള രേഖ പരിശോധിച്ചിട്ട് അത് ഒറിജിനലാണോ എന്ന് പരിശോധിക്കാൻ എന്താ വഴിയുള്ളത്? അവർക്ക് കൃത്രിമ രേഖ ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ ആളുകളുണ്ടെങ്കിൽ, അതിനുള്ള ഏജൻസി ഉണ്ടെങ്കിൽ, കമ്പ്യൂട്ടർ സെൻറ്ററുകൾ, ഞാൻ ചോദിച്ചിട്ടുണ്ട് പലരോടും, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയതായി ഡാറ്റ? അപ്പോൾ അവർ പറയുന്നത് ഏതെങ്കിലും ഒരു അവരാദ്യം വന്ന് പെട്ട സ്ഥലത്തെ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററിലാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അതൊക്കെ പിടിക്കാനും ഏജൻസി ആളുകളുണ്ടോ? അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ.
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ ഇതിനെതിരെ പ്രതിഷേധവുമായിട്ടാണ് വരുന്നത്.
അതിനെ കണക്കെടുക്കുന്നത് ഇതിന് ജാതി കണക്ക് നോക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ജാതി കണക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഹിന്ദു ജനസംഖ്യ കൂടുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നുഴഞ്ഞു കയറുന്നതെങ്കിൽ വരുന്നവൻ തീർച്ചയായിട്ടും മഹാഭൂരിപക്ഷം മുസ്ലിം ആയിരിക്കും. അപ്പോൾ ജനസംഖ്യാ വർധനവ് നോക്കുമ്പോൾ മുസ്ലിം ജനസംഖ്യയിൽ ചെറിയ വർധനവെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഹിന്ദു ജനസംഖ്യയിലല്ല ആ മാറ്റം വരിക സ്വാഭാവികമായിട്ടും. അതിനെ ജാതി തിരിച്ച് സെൻസസ് നടത്തിയിട്ട് നമ്മൾ കണക്കെടുത്താൽ മതിയാവുമോ എന്ന സംശയമുള്ളൂ എനിക്ക്. പക്ഷേ ഇത് തടയാനുള്ള മാർഗങ്ങൾ കുറേ കൂടി കാര്യക്ഷമമായ മാർഗങ്ങൾ വേണ്ടി വരും. നമ്മുടെ അതിർത്തി കുറേ കൂടി സുരക്ഷ, പരിശോധന സുരക്ഷ ആക്കുക, അന്യസംസ്ഥാന തൊഴിലാളികളുടെ പരിശോധന കർശനമാക്കുകയും അവരുടെ ആരോഗ്യ പരിശോധന ഇനിയെങ്കിലും കർശനമാക്കിക്കൂടെ? നമ്മളിപ്പോൾ അവർക്ക് അക്ഷരം പഠിപ്പിക്കും, നല്ല കാര്യം. ഞങ്ങൾക്കൊക്കെ അതായിരുന്നു പണി. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അക്ഷരം പഠിപ്പിക്കാനുള്ള പ്രത്യേക ക്യാമ്പുകൾ, പ്രത്യേക കോഴ്സുകൾ അതൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. പരിശീലനമൊക്കെ നല്ലതാണ് അവർക്ക്. പക്ഷേ അവരുടെ ആരോഗ്യ പരിശോധന നടത്തിയിട്ടുണ്ടോ? മാരകമായ രോഗങ്ങൾ ഉള്ളവരെ മേലാൽ ഇങ്ങോട്ട് കണ്ടുപോകരുതെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചിട്ടുണ്ടോ? ഇത് എല്ലാ രാജ്യങ്ങളും ചെയ്യുമല്ലോ. ഇനി ഇവരുടെ ഒറിജിനൽ രേഖ എവിടുത്തെയാണ്? ആസാം പൗരനാണോ ഇയാൾ? ആണെങ്കിൽ ആ രേഖ ഒറിജിനലാണോ? ബംഗാളി പൗരനാണോ? ബീഹാറി പൗരനാണോ? ഇതൊന്നും പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ കർശനമാക്കണമെന്നാണ് നരേന്ദ്രമോദി ആ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞൊരു കാര്യം.
അതെ,
നടപ്പാക്കാൻ ആളുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. പ്രധാനമന്ത്രിമാർക്ക് പറയാൻ അവരുടെ സ്വപ്നം പോലെ പറയാൻ എളുപ്പമാണ്. അത് നടപ്പാക്കാനുള്ള ആർജവും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സർക്കാരും കാണിക്കുമോ എന്നുള്ളതാണ് ഇനിയുള്ള കാലത്ത് കാണേണ്ടത്. ആ പ്രസംഗത്തെ നമ്മൾ സ്വാഗതം ചെയ്യണം തീർച്ചയായിട്ടും. അത് എന്താ പറയുക, ഒരു ജനാധിപത്യ രാജ്യത്തിന് അനുകൂലമായ അനിവാര്യമായ നടപടിയാണ്. അത് നടപ്പാക്കണം. അപ്പോഴാണ് പ്രസംഗം പ്രയോഗമായി തീരുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.